ഉറക്കത്തിൽ നിന്ന് വന്നിട്ട് മണ്ടൻ.
എന്ത്?
മണ്ടൻ.
എന്ത്?
മണ്ടൻ.
മണ്ടൻ.
ആ, മണ്ടൻ.
അറിയോ അതിന്റെ അർത്ഥം അറിയോ?
ഇയാൾക്കറിയില്ലെങ്കിൽ പോയി ഡിക്ഷണറിയിൽ.
അറിയോ?
ഇല്ല. അറിയില്ല.
അർത്ഥം എന്താണ്?
ഇല്ല, മണ്ട.
അതിലേക്ക് അർത്ഥം അറിയോ?
ഇല്ല, മുന്നിൽ നിൽക്കല്ലേ.
ഒരു ചെറിയ ചോദ്യമാണ്. മലയാളത്തിലെ ആദ്യ സിനിമ ഏതാണ്?
അതെനിക്ക് അറിഞ്ഞൂടാ.
വിഗതകുമാരൻ.
കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്?
പെരിയാർ.
കേരളത്തിൽ എത്ര നദികളുണ്ട്?
44.
കിങ് ഓഫ് ക്ലേ എന്നറിയപ്പെടുന്ന ടെന്നീസ് കളിക്കാരൻ ആരാണ്?
Rafael Nadal.
Yes. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വരയാടുകളെ സംരക്ഷിക്കുന്ന കേരളത്തിലെ പ്രദേശം?
Eravikulam national park, Munnar.
Thrissur നഗരത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്?
ആരാന്ന് ചോദിച്ചാൽ സത്യമായിട്ടും എനിക്ക് അറിയാൻ പാടില്ല.
ശക്തൻ തമ്പുരാൻ.
യെസ്. യുനെസ്കോ അംഗീകാരം ലഭിച്ച കേരളീയ കലാരൂപം, ആർട്ട് ഫോം ഏതാണ്? അനീഷ്.
കൂടിയാട്ടം.
അപ്പൊ അനീഷാണ് ഏറ്റവും കൂടുതൽ ആൻസർ പറഞ്ഞിരിക്കുന്നത്.